ഫ്രണ്ട്സ്, ചിരവയും മിക്സിയും അതുപോലെ ഫോർക്കും ഒന്നും ഇല്ലാതെ തന്നെ നല്ല മണിമണിയായിട്ട് നമുക്ക് തേങ്ങ തിരുമ്മിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. ആദ്യത്തെ ടിപ്പ്, അപ്പോൾ ഞാനിവിടെ ഒരു പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത കുറച്ച് വലിയൊരു പൈനാപ്പിളാണ്. പിന്നെ അതിൻ്റെ രണ്ടറ്റം ഒന്ന് മുറിച്ച് മാറ്റിയിട്ട് ഇനി അത് രണ്ടാക്കി ഒന്ന് മുറിക്കുന്നുണ്ട്. നമ്മൾ പൈനാപ്പിൾ മുറിക്കുന്ന സമയത്ത് അതിൽ നിന്ന് ഒരുപാട് വേസ്റ്റായി പോകാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ശരിക്കത് പെട്ടെന്ന് മുറിക്കാനും പറ്റത്തില്ല. പക്ഷേ ഈ രീതിയിലാണെങ്കിലും നമുക്ക് ഒട്ടും വേസ്റ്റൊന്നും വരാതെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് പൈനാപ്പിൾ കട്ട് ചെയ്തെടുക്കാം. പൈനാപ്പിളിൻ്റെ ഒരു ഹാഫ് പാർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കുമ്പം മേളിയും താഴോട്ട് ഒരു ലൈൻ പോലെ കാണാം. നെടുകയും കുറുകയും ക്രോസായിട്ട് വരത്തക്ക രീതിയിലുണ്ട്. ലൈൻ ഇവിടെ ഫോം ചെയ്തേക്കുന്നത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഞാൻ പിച്ചാത്തി എടുത്തിട്ട് ആ ലൈനെ കൂടെ മേളിയും താഴോട്ട് അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ലൈൻ പോയ വഴി അതേ കൂടാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോ ലൈനെ കൂടെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സെറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന് ക്രോസ് വരത്തക്ക രീതിയിൽ ഒരു ലൈനുണ്ട്. ആ ലൈനെ കൂടെ ഞാൻ കട്ട് ചെയ്യുന്നു. ഇവിടെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ആ ലൈനെ കൂടെ അത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം കട്ട് ചെയ്തതിന് ക്രോസ് ആയിട്ട് രണ്ടാമത്തെ സെറ്റും അവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിൾ ഓരോ പീസായിട്ട് എടുത്തക്ക രീതിയിൽ ഇതുപോലെ കാണിക്കുന്ന പോലെ എടുക്കത്തക്ക രീതിയിൽ വന്നിട്ടുണ്ട്. ഓരോ പീസും എടുത്തിട്ട് അതിൻ്റെ തൊലി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അല്ല, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ ഒക്കെ കാണാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇനിയും പൈനാപ്പിൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിൽ കട്ട് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറന്നു പോകരുത്. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുതേ.
ഹാഫ് പാട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അറിയാം ഒട്ടും വേസ്റ്റ് വരാതെ തന്നെ നല്ലതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ ടിപ്പ്, ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് പീച്ചിടുന്ന സമയത്താണേലും നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഒന്നും കാണത്തില്ല. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ തേങ്ങ പൊതിച്ച് വെക്കാറുണ്ട്. പൊതിച്ച് വെക്കുന്ന സമയത്ത് ആ കണ്ണിൻ്റെ ഭാഗത്തെ ചകിരി കളയാതെ വെക്കുവാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ അത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അതേപോലെ ആ കണ്ണിൻ്റെ ഭാഗം മേളിലോട്ട് വരത്തക്ക രീതിയിൽ നമ്മൾ വെക്കുവാണേലും അത് അഴുക്കാകാതെ തന്നെ കുറേ നാൾ ഇരിക്കുന്നതായിരിക്കും. ഇപ്പോൾ എടുത്തിരിക്കുന്ന തേങ്ങയുടെ ആ കണ്ണിൻ്റെ ഭാഗത്തെ ചകിരിയൊക്കെ കളഞ്ഞിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചകിരിയൊക്കെ നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളാണ്. നമുക്ക് പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കാം. അതുപോലെ ദോശക്കല്ലിൽ ദോശ ഇടുന്ന സമയത്ത് എണ്ണ തൂകാനായിട്ട് ഉപയോഗിക്കാം. അതിൻ്റെയൊക്കെ ടിപ്പ് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. തേങ്ങയൊന്ന് നനച്ചെടുക്കുന്നുണ്ട്. നനച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അത് തേങ്ങ പൊട്ടിക്കും പെട്ടെന്ന് നന്നായിട്ട് പൊട്ട പൊട്ടുന്നതിനും അതേപോലെ തന്നെ നമ്മൾ ആ ഡ്രൈ ആയിട്ടുള്ള തേങ്ങയാണ്. അപ്പോൾ പൊട്ടിക്കുന്ന സമയത്ത് ഒരുപാട് പൊടി താഴോട്ട് വീഴാറ് സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴി ഒന്ന് ഒഴിവാക്കി കിട്ടുന്നതിന് ഒന്ന് നനച്ചെടുത്താൽ നല്ലതായിരിക്കും. പിന്നെ എടുത്തിരിക്കുന്ന നൂലാണ്. ആ നൂല് തേങ്ങയിൽ ചുറ്റി കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ ബിഗിനേഴ്സായിട്ടുള്ള പാചകമൊക്കെ പഠിച്ചു വരുന്ന ആൾക്കാർക്ക് തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന സമയത്ത് പിന്നെ തേങ്ങ നല്ല രീതിയിൽ പൊട്ടിക്കാൻ പറ്റത്തില്ലായിരിക്കും. പെട്ടെന്ന് അത് നന്നായിട്ട് പൊട്ടിക്കാൻ പറ്റത്തില്ല. ആ തേങ്ങ ചിരട്ടയാണെങ്കിൽ വല്ലാതൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനും നല്ല നീറ്റായിട്ട് നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കുന്നതിന് സഹായിക്കും. അത് കഴിഞ്ഞിട്ട് ആ കണ്ണേന്ന് കണ്ണിൻ്റെ ഇടയിൽ കൂടെ ഒരു വരയുണ്ടല്ലോ, ആ വരയുടെ പുറത്ത് വരുന്ന ആ നൂലിൻ്റെ പാട്ടയിൽ നമ്മൾ ഒന്ന് കൊട്ടി കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് തേങ്ങ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ഇടിക്കുന്ന ആ ഇടികല്ലിൻ്റെ ആ ആ കല്ല പിടിയാണ് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് ഒന്ന് കൊട്ടുന്നേ ഉള്ളൂ. നല്ല അന്നേരം തന്നെ അത് പൊട്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ നൂലൊന്ന് അഴിച്ച് മാറ്റിയിട്ട് കാണു കാണാം അവിടെ ഒരു നന്നായിട്ട് തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേനും അത് നന്നായിട്ട് പൊട്ടി. എന്നിട്ടൊരു പിച്ചാത്തിയുടെ പിച്ചാത്തിയുടെ തുമ്പ് വെച്ചിട്ട് അതൊന്ന് അകത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല നിങ്ങൾക്ക് കാണാം ആ ചിരട്ട നന്നായിട്ട് തന്നെ നല്ല ക്ലിയറായിട്ട് തന്നെ അത് പൊട്ടി വന്നിട്ടുണ്ട്. തേങ്ങാവെള്ളം കളയാതെ എടുത്ത് വെച്ചിട്ട് നമുക്ക് അതിൽ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ആ ഈസ്റ്റ് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കാൻ പറ്റും.
തേങ്ങ പൊട്ടിച്ച് അതിൽ നിന്ന് ഒരു പാട്ടെടുത്തിട്ട് ഞാൻ പിച്ചാത്തി വെച്ചിട്ട് ഇവിടെ കാണിക്കുന്ന പോലെ തന്നെ അതൊന്ന് പൂളി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്കൊരു തേങ്ങ പൊട്ടിച്ച് തേങ്ങ തിരുമ്മി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഇത് തിളച്ച വെള്ളത്തിലോട്ട് ഇത് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ആവി ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുത്തിട്ട് ഇതേന്ന് ചിരട്ടേന്ന് മൊത്തമായിട്ട് അത് ഇളകി വരും. ഇപ്പം ഞാനിവിടെ ചെറുതായിട്ട് പൂ ചെറിയ ചെറിയ പീസായിട്ട് പുളിയാണ് എടുക്കുന്നത്. തേങ്ങ എല്ലാം സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചിരട്ട കാണുമ്പോൾ നല്ല നല്ല ക്യൂട്ടായിട്ട് ഇരിപ്പുണ്ട്, ഇത് കളയാനും തോന്നത്തില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ ചിരട്ട നല്ല നീറ്റാക്കി ക്ലീനാക്കി എടുക്കുന്ന ഒരു ടിപ്പ് ഞാൻ നേരത്തെ ഇട്ടിരുന്നു, അത് നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. എടുത്തിരിക്കുന്ന ഒരു ഗ്രേറ്ററാണ്. അപ്പോൾ ആ ഗ്രേറ്റർ കാണുമ്പോൾ തന്നെ അറിയാം പല തരത്തിൽ നമുക്ക് ഗ്രേറ്റ് ചെയ്യാൻ പറ്റുന്ന പാട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു പാർട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ പീസാക്കിയിട്ട് ആ തേങ്ങയോട് എടുത്തിട്ട് ഇവിടെ ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ സവാളയൊക്കെ അരിയാൻ ഉപയോഗിക്കുന്ന പാട്ടാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിവിടെ തേങ്ങ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമുക്ക് പായസത്തിനകത്ത് അതുപോലെ മെഴുക്കുവരട്ടിക്കകത്തൊക്കെ നമുക്ക് ഒന്ന് വറുത്തിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഗ്രേറ്ററിൻ്റെ ഏറ്റവും ചെറിയൊരു പാട്ടെടുത്തിട്ടുണ്ട്. ആ ആ പാട്ടിലോട്ട് തേങ്ങ പീസ് വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ നല്ല ഫൈനായിട്ട് തേങ്ങ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. തീയിലൊക്കെ ഉണ്ടാക്കുമ്പം നമ്മൾ തേങ്ങ വറുക്കാറുണ്ട്. അപ്പം പെട്ടെന്ന് നന്നായിട്ട് തന്നെ തേങ്ങ വറുത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ എല്ലാം ഒരേപോലെ തേങ്ങ തിരു ഗ്രേറ്റ് ചെയ്ത് കിട്ട കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമുക്ക് തേങ്ങ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഫൈനായിട്ട് തന്നെ എല്ലാം ഒരേ രീതിയിൽ തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ആ ഗ്രേറ്റ് ചെയ്തതിനെക്കാട്ടി കുറച്ച് വലുപ്പത്തിലുള്ള ഗ്രേറ്റ് ഗ്രേറ്റ് ചെയ്യുന്ന പാട്ടിൽ വെച്ചിട്ട് തേങ്ങ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അത് കുറച്ചുകൂടെ വലുപ്പത്തിലാണ് അവിടെ ഗ്രേറ്റ് ചെയ്ത് കിട്ടിയേക്കുന്നത്. അത് നമുക്ക് തോരനകത്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇവിടെ ഇതുപോലൊരു ഗ്രേറ്റർ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നിമിഷ സമയം കൊണ്ട് തന്നെ നമുക്ക് ഗ്രേറ്റ് തേങ്ങ ഗ്രേറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതുപോലൊരു ഗ്രേറ്റർ ഉണ്ട്, നമുക്ക് ചിരവ വേണ്ട, അതുപോലെ മിക്സി വേണ്ട, കറണ്ടൊന്നും ഉപയോഗിക്കേണ്ട, ഫോർക്കൊന്നും വേണ്ട. നമുക്ക് തേങ്ങ വളരെ എളുപ്പത്തിൽ തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ പൊട്ടിച്ച തേങ്ങ സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കണം. എന്നിട്ട് നമുക്ക് വെളിയിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിലോ വെച്ചിട്ട് നമുക്ക് ഒരാഴ്ചയോളം ഉപയോഗിക്കാവുന്നതാണ്. ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനും ഷെയർ കൊടുക്കുക. അതായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഓൾ ഓപ്ഷനോട് തന്നെ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയിലൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.